കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കോഴിക്കോട് വള്ളിയാട് സ്വദേശിയായ സാബിറും രണ്ട് സുഹൃത്തുക്കളും ഊട്ടിയിലേക്ക് വിനോദയാത്ര പോകുന്നത്. ഊട്ടിയിലെത്തിയ ശേഷം തിരിച്ച് ഗൂഡല്ലൂരിലേക്ക് വരുന്നു. ഈ ഗൂഡല്ലൂരിൽ വെച്ചാണ് കടന്നൽ ആക്രമണം ഉണ്ടാകുന്നത്. തുടർന്ന് സാബിർ ദാരുണമായി മരണപ്പെടുകയും ചെയ്തു.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിനുശേഷം
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കോഴിക്കോട് വള്ളിയാട് സ്വദേശിയായ സാബിറും രണ്ട് സുഹൃത്തുക്കളും ഊട്ടിയിലേക്ക് വിനോദയാത്ര പോകുന്നത്. ഊട്ടിയിലെത്തിയ ശേഷം തിരിച്ച് ഗൂഡല്ലൂരിലേക്ക് വരുന്നു. ഈ ഗൂഡല്ലൂരിൽ വെച്ചാണ് കടന്നൽ ആക്രമണം ഉണ്ടാകുന്നത്. തുടർന്ന് സാബിർ ദാരുണമായി മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം രണ്ട് സുഹൃത്തുക്കളുണ്ട്. അതിൽ ഒരാൾ ആസിഫിന്റെ ആസിഫ് ഇപ്പോഴും ഐ സിയുവിൽ തുടരുകയാണ്. മറ്റൊരു സുഹൃത്തിന് നിസ്സാര പരിക്കുകൾ മാത്രമാണുള്ളത്. ഇപ്പോൾ സാബിറിന്റെ അയൽവാസിയായ വ്യക്തി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ശരിക്കും ഗൂഡല്ലൂരിൽ വെച്ചുണ്ടായത്?
ഇവരെ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പിന്നെ പെരുന്നാളിൻ്റെ ആഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു യാത്ര എന്ന രീതിയിൽ ഒരു മൂന്ന് പേരും പോകുന്നത്. ഒന്നിച്ചൊരു വണ്ടിയിലാണ് പോയത്. അവരെ പിന്നെ ഈ ഗൂഡല്ലൂരിൽ സൂചിമല എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ കയറി. ആ മലയുടെ മുകളിലെത്തി ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം മലയുടെ താഴ്ഭാഗത്ത് അവിടെ ബോർഡ് ഉണ്ടായിരുന്നവരെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞത് താഴ്ഭാഗത്ത് ഇറങ്ങി. അപ്പോഴാണ് രണ്ട് മൂന്ന് കടന്നൽ വന്ന് ആക്രമിക്കുന്നത്. അപ്പോൾ ഈ സാബിർ പെട്ടെന്ന് ഷർട്ട് അഴിച്ച് ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അപ്പോൾ നാട്ടുകാർ പറയുന്നത് ആ പ്രതിരോധിക്കാൻ ശ്രമിച്ചതാണ് കടന്നൽക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചതെന്നാണ്. അപ്പോൾ ഈ കടന്നൽക്കൂട്ടം പൊതിഞ്ഞപ്പോൾ ഇത് കണ്ട ആസിഫ്, കൂടെ ഉണ്ടായിരുന്ന ആസിഫ് പെട്ടെന്ന് ഓടി താഴേക്ക് വന്നു. ഇതിനെ പിന്നെ സാബിറിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ആസിഫിനും കുത്തേറ്റു. ആസിഫ് പിന്തിരിഞ്ഞോടി. ആസിഫും ഷർട്ട് അഴിച്ച് തലയിൽ കെട്ടി വീണ്ടും പോയപ്പോൾ വീണ്ടും കുത്തേറ്റു. ആസിഫ് തിരിച്ചു പോന്നു. കൂടെ ഉണ്ടായിരുന്ന സിനാൻ കുറച്ച് മുകളിലാണ്. സിനാനെ ബൈക്ക് ഒന്നും ഉണ്ടായില്ല. പിന്നെ ഈ സാബിറിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. സാബിർ വീ- വീഴുന്നു. പിന്നെ ആളുകൾ ഓടിക്കൂടിയെങ്കിലും റെസ്ക്യൂ ടീം ഉൾപ്പെടെ വന്നിട്ടും അങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതാണ്ട് ഒരു ഒരു മണിക്കൂറിലധികം സമയം ഈ കുത്തേറ്റ് ആ, മരിച്ച് കിടന്നു. മരി- മരിച്ചുപോയി. മരണത്തിന് മരിച്ചതിന് ശേഷമാണ് കെ- ഈ സാബിറിനെ എടുക്കുമ്പോഴത്തേക്ക് തന്നെ അയാൾ മരണപ്പെട്ടു വരുന്നു എന്നാണ്.
ഈ സൂചിമലയൊക്കെ ആകുമ്പോൾ ഉടനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് കാണുമായിരിക്കും. ഒപ്പം തന്നെ ക്രൂരമായ രീതിയിലുള്ള അക്രമമായിരുന്നു.
ഏതാണ്ട് ഈ ഗൂഡല്ലൂരിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഈ സൂചിമല. പക്ഷേ പെട്ടെന്ന് ആംബുലൻസ് ഡ്രൈവർ അവിടെ എത്തുകയും ഈ പിന്നെ എത്രയും പെട്ടെന്ന് ഈ ആസിഫിനെ പിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആ ഡ്രൈവറാണ് മിംസ് ഹോസ്പിറ്റലിൽ ആസിഫിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ആസിഫിൻ്റെ
കേട്ടല്ലോ നിങ്ങൾ ന്യൂസ്. ഇന്നലെ ഉണ്ടായ സംഭവമാണ് നമ്മുടെ നാട്ടിൽ. അതിദാരുണമായിട്ടുള്ള കാട്ടുതേനീച്ചയുടെ കുത്ത് കിട്ടിയിട്ട് ആൾ മരണപ്പെട്ടത്. എന്താണ് ഇതിന് കാരണം? എന്തായാലും ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആണല്ലോ, നമ്മൾ പല ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്യും, പല വനങ്ങളും ഫോറസ്റ്റൊക്കെ സന്ദർശിക്കാൻ പോകും. പല ആളുകൾക്കും പല ചോയ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാട് സന്ദർശിക്കാൻ പോകുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തേനീച്ചയുടെ ആക്രമണം. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഒരു ജീവിയാണ്, പക്ഷേ നിസ്സാരക്കാരനല്ല, താങ്ങാൻ കഴിയില്ല നമുക്ക് അതിൻ്റെ ആക്രമണം. അവരെ ഡിഫെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തീ വേണം, പന്തം കത്തിച്ച് കാണിക്കണം, എന്നാൽ മാത്രമേ അവരെ ഡിഫെൻസ് ചെയ്യാൻ നമുക്ക് കഴിയുള്ളൂ. അല്ലെങ്കിൽ ജീവജാലങ്ങൾ ഏത് ഇനത്തിൽപ്പെട്ട ജീവജാലങ്ങളാണെങ്കിലും തേനീച്ചയുടെ കുത്തിന് മുമ്പിൽ പിടിച്ചിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മരണപ്പെട്ടു പോകും. ചാവറാക്രമണമാണ് അവർ നടത്തുക തേനീച്ചകൾ. ഇനി നമുക്ക് ഇവയുടെ ആക്രമണ രീതി എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇവ ആക്രമിക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ഈ തേനീച്ചകൾക്ക് ഭക്ഷണക്കുറവുണ്ടായാൽ തേനീച്ചകൾ ആക്രമണകാരികളാവുമെന്നാണ് പറയുന്നത്. കാലാവസ്ഥ മോശമായി കഴിഞ്ഞാലും ആക്രമണകാരികളാവും. അതുപോലെ അവയുടെ കൂടിൻ്റെ ഭാഗങ്ങളിലേക്ക് വരുന്ന ആളുകളെ അവർ നല്ലവണ്ണം വാച്ച് ചെയ്യും. അത് ആക്രമിക്കാനാണോ എന്നുള്ള ആ ഒരു ധാരണ വെച്ചിട്ടാവും ചിലപ്പോൾ അവർ ശ്രദ്ധിക്കുന്നത്. അതിൽ ആഫ്രിക്കൻ തേനീച്ച ഇനത്തിൽപ്പെട്ട തേനീച്ചകളാണ് ഭയങ്കര ആക്രമണകാരികൾ എന്ന് പറയുന്നത്. അവർ കൂട്ടമായിട്ടാണ് അത്ര വന്നിട്ട് ആക്രമിക്കുക. അപ്പൊ അവരുടെ ആക്രമണ രീതി നമുക്ക് താങ്ങാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അവരെ ഉപദ്രവിക്കാൻ വരുന്നതാണ് എന്ന് തോന്നിയിട്ടാണ് അവർ നമ്മളെ തിരിച്ചാക്രമിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതൊന്നും അറിയാതാവും ചിലപ്പം കൂടിൻ്റെ അടുത്തൊക്കെ പോകുന്നുണ്ടാകുക ഈ കാട് കാണാൻ പോകുന്ന സമയത്ത്. അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത് നിങ്ങളോട്. കാരണം ടൂറാണ്, വെക്കേഷനാണ് എന്നൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്ത് നമ്മൾ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കാഴ്ചകളും അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. കാരണം വനം കാണാൻ പോകുന്ന സമയത്ത് അവിടുത്തെ ഗാർഡുകൾ ഉണ്ടാവും. അവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ വിവരക്കുറവുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് ഇതുപോലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് തന്നെയാണ്, വേറെ ആർക്കുമല്ല. അപ്പോൾ സാബിറിന്റെ മരണമൊക്കെ വളരെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. താങ്ങാൻ കഴിയില്ല. ആയിരക്കണക്കിന് കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആകെ പ്രതിരോധിക്കാൻ കഴിയുന്നത് ഈ തീ കത്തിച്ച് പന്തം കാണിച്ചിട്ട് ഓടിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അതൊന്നും ആ സമയത്ത് നമുക്കവിടെ ലഭ്യമായിക്കൊള്ളുന്നില്ല. അപ്പൊ അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ആനയും പുലിയും കടുവയൊക്കെ സർവ്വസാധാരണമായിട്ട് മനുഷ്യരെ കൊല്ലുന്ന നാട്ടില് കടന്നൽ ആക്രമണത്തിൽ മനുഷ്യൻ മരണപ്പെടുന്ന വാർത്തകൾ നമുക്കത്ര പരിചയമല്ല. പക്ഷെ അറിഞ്ഞിടത്തോളം ഇത്തരം മരണങ്ങളും അതിദാരുണമാണ്. ഇന്നലെ ഊട്ടി ഗൂഡല്ലൂർ ഭാഗത്ത് ട്രിപ്പ് പോയി കൊല്ലപ്പെട്ട സാബിറിന്റെ കൈയാണ് ഈ ചിത്രത്തിലെ ഈ വീഡിയോസിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. കടന്നലുകൾ അഥവാ തേനീച്ചകൾ കുത്താത്ത ഒരു ഭാഗം പോലും ആ ശരീരത്തിൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചില ആളുകൾക്കൊക്കെ അത്ഭുതമാണ്, കടന്നൽ കുത്തിയാലും അല്ലെങ്കിൽ തേനീച്ച കുത്തിയാലൊക്കെ ആളുകൾ മരിക്കുമോ എന്നൊക്കെ ഒരു ശങ്ക ഉണ്ട് ആളുകൾക്ക്. സാധാരണ ഇത്തരം ചെറു ജീവികളെ നമ്മൾ വില വെക്കാറില്ല. പക്ഷെ അവയുടെ ആക്രമണ അല്ലെങ്കിൽ പ്രതിരോധ രീതി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അത്ഭുതപ്പെടും. കേരളത്തിൽ കണ്ടുവരുന്നത് നാല് തരം തേനീച്ചകളാണ്. അതിൽ മലം തേനീച്ച അല്ലെങ്കിൽ ആഫ്രിക്കൻ തേനീച്ച എന്നറിയപ്പെടുന്ന ആ ഇനമാണ് ഏറ്റവും അപകടകാരികൾ. ഇവയാണ് സാബിറിനെ ആക്രമിച്ചിട്ടുള്ളത്. കടന്നലുകൾ വിവിധ തരത്തിലുണ്ട് കേട്ടോ. ആക്രമണ സ്വഭാവം കാണിക്കുന്നവരുണ്ട്, കാണിക്കാത്തവരുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇവയുടെ കൂടൊന്ന് ഇളക്കിയാലോ അല്ലെങ്കിൽ അതിൻ്റെ ആ കൂടിൻ്റെ ചുറ്റുഭാഗത്ത് മൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയോ ചെയ്താൽ ഇവ കടന്നാക്രമിക്കും. തീ കൊണ്ട് മാത്രമാണ് പ്രതിരോധിക്കാൻ കഴിയൂ. അല്ലാത്ത പക്ഷം നമ്മൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. കടന്നലിൻ്റെയും തേനീച്ചയുടെയും ആക്രമണം രണ്ടും ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. തേനീച്ച കുത്തുമ്പോൾ അവയുടെ ഈ സ്റ്റിങ്, അതായത് കൊമ്പ്, നമ്മുടെ ശരീരത്തിൽ ഒടിഞ്ഞിട്ടാണ് കയറുക. എന്നിട്ട് ഐറ്റങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മരിക്കുകയും ചെയ്യും.
സാബിറും സുഹൃത്തുക്കളും അവരുടെ യാത്രാവേളകളിൽ പകർത്തിയൊരു ദൃശ്യമാണിത്. തേനീച്ചയുടെ കുത്തേൽക്കുന്നതിന് തൊട്ടു മുമ്പേ ചിരിച്ചു കളിച്ച് അവർ യാത്രയിൽ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഇതിൽ. എത്ര മനോഹരമായ ഒരു യാത്രയായിരുന്നു അല്ലേ?
വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല.
ഇവിടെ സാബിർ, എനിക്ക് തോന്നുന്നു സാബിറും സാബിറിന്റെ സുഹൃത്തുക്കളും കൂടെ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ആ കൂടിന്റെ ഭാഗത്തേക്ക് അറിഞ്ഞു പോയതാണോ അറിയാതെ പോയതാണോ എന്ന് മനസ്സിലാവുന്നില്ല. സാബിർ മലയുടെ താഴ് താഴ്ഭാഗത്തേക്ക് ചെന്നപ്പോൾ ആദ്യം കുറച്ച് തേനീച്ചകളെ കണ്ട് അയാളത് കാര്യമാക്കിയില്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ആയിട്ടുകളുടെ എണ്ണം കൂടി. ഉടനെ സാബിർ ഷർട്ട് അഴിച്ചു മാറ്റിയിട്ട് വീശാണ് ചെയ്തതെന്നുള്ളതാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അത്. അത് കൂടുതൽ അവരെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ സ്ഥലത്തുനിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷെ പിന്നെ പുറകെ വന്ന് കുത്തിക്കൊണ്ടേ ഇരിക്കും അവര്. പ്രകോപനം ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യത ഉണ്ട്, എന്താണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. അങ്ങനെ വളഞ്ഞിട്ടത് അവരെ ആക്രമിച്ച ആക്രമണം താങ്ങാൻ സാബിറിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആർക്കും കഴിയില്ല. അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർക്കും കുത്ത് കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാം കൂടെ സാബിറിനെയാണ് കൂടുതൽ ആക്രമിച്ചത് തേനീച്ച ഈ കടന്നലുകൾ. നമ്മുടെ ശരീരം ഉടനടി പ്രതികരിക്കുകയും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ബോധം പോകും നമ്മുടെ. ഒന്നിലധികം കുത്ത് കിട്ടുമ്പോൾ പ്രതിരോധശേഷി നമ്മൾ താളം തെറ്റും. തലകറക്കം, ബോധക്ഷയം, ഛർദി, ഇങ്ങനത്തെ രോഗലക്ഷണങ്ങളൊക്കെ കാണിക്കും. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ നഷ്ടപ്പെടുകയാണ്. രക്തസമ്മർദ്ദം കൂടും, ശ്വാസ തടസ്സം നേരിടും, കോമ സ്റ്റേജിലേക്ക് പോകും ആള്. ആയിരക്കണക്കിന് തേനീച്ചകളുടെ കുത്തൊന്നും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആയിരക്കണക്കിന് തേനീച്ചകൾ പൊതിഞ്ഞ് കുത്താൻ തുടങ്ങിയാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. മിനിറ്റുകൾ മിനിറ്റുകൾക്കുള്ളിലാണ് നമുക്ക് നമ്മുടെ മരണം സംഭവിക്കുക. അപ്പോൾ യാത്രകളിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുക, ശ്രദ്ധിക്കുക. തമാശക്ക് പോലും തേനീച്ചല്ലേ എന്നുള്ള നിസ്സാര ഒരു ഭാവത്തിൽ കാണാതെ, കല്ലെടുത്തെറിയാതെ, ഉപദ്രവിക്കാതെ, വനത്തിൽ വനത്തിന്റെ അവകാശികളാണ് അവർ, കാടിന്റെ അവകാശികളാണ്. അവരുടെ ആവാസ കേന്ദ്രത്തിൽ ചെന്നിട്ട് നമ്മൾ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചും ഉപദ്രവിക്കും. അപ്പൊ അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കുക. ആളുകൾ കാട് കാണാൻ പോകുന്നുണ്ടെങ്കിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി അവറ്റകളെ. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല, കമന്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ കമന്റിനൊക്കെ ഭയങ്കര വാല്യൂ ആണ്. വാല്യുബിൾ ആയിട്ടുള്ള കമന്റുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ അറിയിക്കണം, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.